സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നു, റെക്കോർഡ് തൊട്ടു. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ലാഭമുണ്ടാക്കാനൊന്നും നിങ്ങൾ ശ്രമിക്കരുത്. അതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ ഫിനാൻഷ്യൽ അഡ്വൈസോ അല്ല. ഇത് സ്റ്റഡി പർപ്പസിന് മാത്രം, എഡ്യൂക്കേഷൻ പർപ്പസായിട്ട് മാത്രം ചെയ്യണം. അപ്പോൾ ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 25% ബുധനാഴ്ച ഓട്ടോ താരിഫ് ട്രംപ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു വലിയ താരിഫ് അൺസർട്ടനിറ്റി അല്ലെങ്കിൽ താരിഫ് കൺസേൺ വന്നിട്ടുണ്ട്. ഈ താരിഫ് സ്പാർക്ക് ഗോൾഡ് ഉയർന്നു എന്നുള്ളത് തന്നെ. സിൽവർ ഉയർന്നിട്ടുണ്ട് കേട്ടോ. ഒക്ടോബറിന് ശേഷം ഏറ്റവും വലിയ ഇതിലേക്ക് സിൽവർ എത്തിയിട്ടുണ്ട്. എന്തായാലും 17 പ്രാവശ്യം എന്താ റെക്കോർഡ് ഹൈ ഗോൾഡ് തൊട്ടു ഈ വർഷം തന്നെ എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതം. US spending home സെയിലും റീബൗണ്ട് ചെയ്തു. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ഗാസയിൽ 38 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ. ലെബനോനിലേക്കൊക്കെ ഇസ്രായേലിൻ്റെ ആക്രമണം പോയി. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ആ വഴിക്കും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ടെൻഷൻസും വലിയ രീതിയിൽ ഉയർന്നേക്കാണ്. അവിടെ ആക്രമണങ്ങൾ നടക്കുന്നത്. സമാധാനം എത്രയും പെട്ടെന്ന് ലോകത്ത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഗോൾഡ് ഉയർന്നു. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇൻ്റർനാഷണൽ ലെവലും ഇന്ത്യൻ ലെവലും മാറ്റങ്ങളുണ്ട്. പക്ഷേ രണ്ടിലും പോസിറ്റീവ് ടെറിട്ടറിയാണുള്ളത്. ഇൻ്റർനാഷണൽ ലെവൽ ഇപ്പോൾ ഉള്ള പ്രൈസ് 65,880. ഈ 65,880 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ ഇൻ്റർനാഷണൽ ലെവലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നാളെ 280 രൂപ വരെ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. ഡോളർ പ്രൈസ് നോക്കുമ്പോൾ 3049. ബട്ട് ഇന്ത്യൻ രൂപേൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ രൂപയും ഡോളറും തമ്മിലുള്ള അന്തരം നോക്കുമ്പോൾ നാളെ 144, അതായത് 120 160 ഒക്കെ മാത്രം കൂടിയേക്കാവുന്ന അവസ്ഥ കേരളത്തിൽ അങ്ങനെ കൂടിയേക്കാം. നാളെ എന്ന് പറഞ്ഞാൽ അപ്പോൾ 11:50 ഈ വീഡിയോ അപ്ലോഡ് ചെയ്തേക്ക് എത്തുമ്പോൾ 12:01 എന്താവും ആയേക്കും. അതുകൊണ്ട് ഞാൻ പുലർച്ചെ ആയതുകൊണ്ട് ഡേറ്റ് കൊടുക്കണേ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ വരുന്നത്. അപ്പോൾ അങ്ങനെ കൂടിയേക്കാവുന്ന അവസ്ഥ തന്നെയാണ് നാളെയും അല്ലെങ്കിൽ ഇന്നും ഉള്ളത്. അപ്പോൾ ഇന്ന് ഒക്കെ 27-ാം രാവാണ്. അങ്ങനെ ഇസ്ലാം മതവിശ്വാസികൾ അങ്ങനെ കൊണ്ടാടുന്ന ഒരു ദിവസമാണ് ഇന്ന്. പിന്നെ വേറെ കുറേ ആളുകളുണ്ട് കേട്ടോ. ഈ എന്താണ് ഈ ഹിജറ കമ്മിറ്റി എന്താ അറിയത്തില്ല, അവർ പെരുന്നാളൊക്കെ ഡേറ്റൊക്കെ ഇനി ഈ ഒരു കൊല്ലം എന്നല്ല എന്നൊക്കെയോ ഉള്ള എല്ലാ ഡേറ്റുകളും അവർ കണ്ണുകൊണ്ട് മാസം കണ്ടിട്ട് അല്ല അവർ ഉറപ്പിക്കുന്നത്. അങ്ങനെയുണ്ട്. അവരെല്ലാ പെരുന്നാളും ഇപ്പം തന്നെ ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് തരാമെന്ന് എനിക്കറിയത്തില്ല. ഞാനത് കാണാനിടയായി. അവർ പെരുന്നാളിനുള്ള ഇതുപോലും ഇപ്പം തന്നെ അതിനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഉള്ളവർ ഇല്ലാത്തവർക്ക് കൊടുത്ത് സഹായിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ.
ഞാൻ ഇനി പറയാൻ പോകുന്നത് ശരിക്കും പ്ലാനിലില്ലായിരുന്നു. ഇത് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ നോക്കിയതാണ് സ്വർണത്തിൻ്റെ കാര്യം. അപ്പോൾ സക്കാത്ത് കൊടുക്കണ്ടേ, അതായത് മറ്റൊരാൾക്ക് കൊടുക്കണ്ടേ ഞങ്ങളുടെ ഉണ്ടെങ്കിൽ എന്നാണ് പറയുന്നത്. അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണം ഇപ്പോൾ 87.48 ഗ്രാം, ഏകദേശം 3 ഔൺസിൻ്റെ അടുത്ത്. ഔൺസ് എന്ന് പറയണ്ട, നമ്മൾ പവൻ്റെ തീക്ക് വരാം, നമ്മൾ പവനല്ലേ. അതായത് 10.9 പവനുണ്ടെങ്കിൽ, 11 പവൻ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ കൊടുക്കണം. 10.9 പറയുന്നത്, റൗണ്ട് ആക്കണം. 11 പവനുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കണം. 2.5% നിങ്ങൾ കൊടുക്കണം ഒരു ഇസ്ലാമിക് വർഷത്തിൽ അല്ലെങ്കിൽ കൊല്ലത്തിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൊടുക്കണം എന്നാണ് പറയുന്നത്. അത് ചില ആൾക്കാർ പറയുന്നുണ്ട്, സ്വന്തം എന്താണ് ഇതിൽ പറയുന്നത്, സ്കോളേഴ്സ് പറയുന്നത് ശരീരത്തിൽ ഇട്ടുകൊണ്ടേ നിൽക്കുകയാണെങ്കിൽ അത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഉപയോഗിക്കണമെന്നൊക്കെ. അതൊക്കെ വായിക്കാൻ ഇന്റർവെൽ ഇടയായി. ഇപ്പോൾ അത് കോയിനും എന്തൊക്കെയാണെങ്കിൽ എന്തായാലും കൊടുക്കണം എന്നാണ് പറയുന്നത്. ബിസിനസ് ആവശ്യത്തിനാണെങ്കിലും അതിൻ്റെ പൈസ കൊടുക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് അത് നോക്കിയെന്നുള്ളൂ. അപ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു 11 പവനുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു 10.9 ഇതുണ്ടെങ്കിൽ, പവനുണ്ടെങ്കിൽ 17,952 റുപ്യ കൊടുക്കാമെന്നാണ് എൻ്റെ ഒരു പ്രാഥമിക നിഗമനത്തിലൂടെ ഞാൻ 2.5% കൊടുക്കേണ്ടി വരുന്ന കണക്ക് നോക്കിയപ്പോൾ കണ്ടത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഉള്ളവരൊക്കെ കൊടുക്കുക കേട്ടോ. ഇനി ഓക്കെ, കോമഡികളൊക്കെ പറയാനുണ്ട്.